അമ്മ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അടുത്ത വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മകൻ മത്സരിക്കുന്നു. താമരക്കുളം ഗ്രാമപഞ്ചായത്തിലാണ് അമ്മയും മകനും വ്യത്യസ്ത വാർഡുകളിൽ ജനവിധി തേടുന്നത്.
അടുത്ത് വന്ന് പറഞ്ഞു, അമ്മേ ഞാൻ സ്ഥാനാർത്ഥിയാണ്, എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വിജയി ഭവാന്ന്.
മകൻ വിജയിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ, എന്റെ മകനല്ലേ, അപ്പൊ പിന്നെ മകനെ മകന്റെ ഉയർച്ചയല്ലേ ഏതൊരു അമ്മയെ ആഗ്രഹിക്കും.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലായാണ് അമ്മയും മകനും മത്സരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ പ്രസന്ന മനോഹരൻ ബി ജെ പി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു.
എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഞാൻ താമരക്കുളം പഞ്ചായത്തില് പതിനാറാം വാർഡിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് താമര അടയാളത്തിൽ മത്സരിക്കുകയാണ്. പിന്നെ എന്റെ മകനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടും മത്സരിക്കുന്നുണ്ട് പതിനെട്ടാം വാർഡിൽ, ഞാൻ പതിനാറാം വാർഡിൽ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ വലിയ എതിർപ്പുകളൊന്നുമില്ല. അവൻ സന്തോഷമായിട്ട് പതിനെട്ടാം വാർഡിൽ വോട്ട് ജനങ്ങളുടെ ജനവിധി തേടുന്നു. ഞാൻ പതിനാറാം വാർഡിൽ. പിന്നെ ജയിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് പരിശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെ രാഷ്ട്രീയമൊന്നും പറയാറില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടുകാര്യങ്ങളേ ഉള്ളൂ.
പതിനെട്ടാം വാർഡിൽ യു ഡി എഫിനു വേണ്ടി മകൻ അനുജിത്ത് മനോഹരനാണ് മത്സരിക്കുന്നത്.
അപ്പൊ അമ്മ മത്സരിക്കുന്നത് പതിനാറാം വാർഡിൽ നിന്നും ബി ജെ പിക്ക് വേണ്ടിയാണ്. പൊതുവെ പറയുകയാണെങ്കിൽ രണ്ട് പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്നെങ്കിലും വീട്ടിലങ്ങനെ ഏഹ്, പറയത്തക്ക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ല. രണ്ടുപേരും വളരെയധികം ഹാപ്പിയായിട്ടാണ് പങ്കെടുക്കുന്നത്. മറ്റുള്ളവർക്കൊരിതുണ്ടെങ്കിലും ഞങ്ങൾ പൊതുവെ ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ മത്സരിക്കുന്നതിൽ വളരെയധികം സന്തോഷവാനാണ്. പിന്നെ ഇലക്ഷൻ അല്ലേ, ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. അവർക്ക് ആരെയാണോ ഇഷ്ടം അവർ വിജയിക്കും. ഈ വാർഡിലിപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് കോൺഗ്രസിനൊരു സീറ്റ് ഇല്ലാത്തൊരു വാർഡാണ്. അപ്പൊ എനിക്ക് നൽകിയിരിക്കുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണെങ്കിൽ പറയാം.
ഇരുവരുടെയും കന്നി മത്സരമാണിത്. ഇരുവരും താമസിക്കുന്നത് ഒരേ വീട്ടിൽ തന്നെയുമാണ്. പരസ്പരം വിജയാശംസകൾ നേർന്നുകൊണ്ടാണ് ഇരുവരുടെയും പ്രചാരണവും.
മോൻ നിൽക്കുന്നതുകൊണ്ട് എനിക്കൊരു വിരോധവും ഇല്ല. അവനും ജയിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
News bureau, Charummood.